ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പതിനാറ് വൃശ്ചികം ഒന്ന് ശനിയാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇതുപോലൊരു നവംബർ പതിനാറ് വൃശ്ചികം ഒന്ന് ഒരു ഞായറാഴ്ച ദിവസം വൈകുന്നേരം ഒരു ആറ് ആറര സമയം, ആ സമയത്താണ് ജയേട്ടൻ തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്ഥിതിയായ ആത്മസ്ഥിതിയിലേക്ക് പരിവർത്തനപ്പെടുന്നത്. ആ ദിവസം ഒരു രണ്ടര മൂന്ന് മണിയോടുകൂടി അദ്ദേഹത്തിന് അപകടം സംഭവിച്ചു. അതിനുശേഷം അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. പിന്നെ അവിടെ വെച്ച് വൈകുന്നേരം ഒരു ആറ് ആറര, അതായത് അന്നേ ദിവസം ആ സൂര്യൻ അസ്തമിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തിന്റെ ജീവൻ അഥവാ ആത്മാവ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വെടിയുകയും ചെയ്തു. അപ്പൊ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ജയേട്ടൻ ജീവിച്ചിരുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്, ഒരു സെന്റൻസ്. അതിന്റെ ആന്തരിക അർത്ഥതലങ്ങളെ കുറിച്ചാണ്. ആ ഒരു സെന്റൻസിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം വായിക്കുന്നതിലൂടെ അദ്ദേഹം ഈ ഭൂമിയിൽ എത്രത്തോളം ദിവ്യവും പവിത്രവുമായ തിരിച്ചറിവുകളോട് കൂടിയാണ് ജീവിച്ചിരുന്നത്, ആ ഭൗതിക ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവ് ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതും എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ആത്മീയതയുടെ ആഴങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ജീവിതത്തിൽ ആചരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അത് എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്നും എത്രത്തോളം ഈശ്വരീയ ലക്ഷണങ്ങളാലാണ് അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചതെന്നും മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്ത വ്യക്തികൾക്ക് അതൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. അവർ വേറെ രീതിയിലായിരിക്കും അതിന്റെ അർത്ഥങ്ങൾ വ്യാഖ്യാനിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്റെ ജയേട്ടന്റെ ആത്മാവിന് മുന്നിൽ എന്റെ ആത്മപ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തോടുള്ള എന്റെ സ്നേഹത്തിന്റെ, പ്രേമത്തിന്റെ, ആരാധനയുടെ ഒരായിരം പുഷ്പഹാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിലേക്ക് കടക്കട്ടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സെന്റൻസ് ഇതാണ്: ദൈവത്തെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിനേക്കാൾ എനിക്ക് എന്റെ പ്രവൃത്തിയിലാണ് വിശ്വാസം. അമ്പലങ്ങളിലും പള്ളികളിലും പോയി ആരാധന നടത്തുന്ന ശീലം എനിക്കില്ല. അതിലെനിക്ക് വലിയ വിശ്വാസവുമില്ല. കഴിയുന്നത്ര നേരെ ചൊവ്വേ പോവുക, ആർക്കും ദ്രോഹം ചെയ്യാതെ ജീവിക്കുക, സ്വന്തം ജോലി അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ ചെയ്യുക എന്നിവയിലാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഏതോ ഒരു ശക്തി നമുക്കതീതമായിട്ടുണ്ടെന്നുള്ളത് ശരിയായിരിക്കാം. നമ്മുടെ സത്യസന്ധതയും കൃത്യനിഷ്ഠയുമാവാം ആ ശക്തി. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം. എന്ന് പറഞ്ഞാൽ എന്നെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ആരാധനാലയത്തിലിരിക്കുന്ന ഈശ്വരനല്ല. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള ഏത് കാര്യങ്ങളും അതെന്റെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്റെ പ്രവൃത്തി നന്മയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ആ നന്മ എന്നിലേക്ക് ആകർഷിക്കപ്പെടും. എന്റെ പ്രവൃത്തി തിന്മയെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ ആ തിന്മ എന്നിലേക്ക് ആകർഷിക്കപ്പെടും. ഇതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. That is called spirituality. ഇതിനെയാണ് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളിലും പള്ളികളിലും വാഴുന്ന ഈശ്വരന്റെ ചൈതന്യവും എന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന എന്റെ ആത്മാവെന്ന ചൈതന്യവും ഒന്ന് തന്നെയാണ് എന്നുള്ള തിരിച്ചറിവ് വരുന്ന ഒരു വ്യക്തിക്ക് ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനോ പള്ളി സന്ദർശിക്കാനോ കുമ്പസരിക്കാനോ മെഴുകുതിരി കത്തിക്കാനോ സന്ധ്യാദീപം കൊളുത്തി പ്രാർത്ഥിക്കാനോ നിസ്കരിക്കാനോ ഒന്നും യാതൊരുവിധ താല്പര്യവും ഉണ്ടാവില്ല. കാരണം ഇതെല്ലാം ഭക്തിയുടെ ഭാഗമാണ്. ഭക്തിയും ആത്മീയതയും ഒന്നല്ല. ആത്മീയതയുടെ ആഴങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഭക്തി ഉണ്ടാവണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ജയേട്ടന്റെ ആത്മാവ് നാൽപ്പത്തിയൊന്ന് വർഷക്കാലം കൃഷ്ണൻ നായർ അഥവാ ജയൻ എന്ന ആ ഒരു രൂപത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നത് പൂർവജന്മ കർമ്മഫലങ്ങൾ അനുഭവിക്കുവാനും പുതിയ കർമ്മങ്ങൾ സൃഷ്ടിക്കുവാനും വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി തന്നെയാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്. ഈ ഭൂമിയിലെ ഓരോ മനുഷ്യരുടെയും ജീവിതം വിതച്ചത് കൊയ്യുമെന്ന ദൈവവചനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. പൂർവ്വജന്മങ്ങളിൽ നമ്മളിവിടെ വന്ന് നന്മയാണ് വിതച്ചിട്ട് പോകുന്നതെങ്കിൽ, നല്ലതാണ് ചെയ്തിട്ട് പോകുന്നതെങ്കിൽ പിന്നീടുള്ള ജന്മങ്ങളിൽ നമുക്കിവിടുന്ന് നല്ലത് കൊയ്തുകൊണ്ട് പോകാം. അതല്ല, പൂർവ്വജന്മങ്ങളിൽ നമ്മൾ മോശം പ്രവൃത്തികൾ അല്ലെങ്കിൽ തിന്മയാണ് വിതച്ചിട്ട് പോകുന്നതെങ്കിൽ പിന്നീടുള്ള ജന്മങ്ങളിൽ വന്ന് അതിൻ്റെ ഫലം അനുഭവിച്ചേ മതിയാകൂ. അതാണ് ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ വിതച്ചത് നീ കൊയ്യുക തന്നെ ചെയ്യും എന്ന ദൈവവചനത്തെ മാനിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന നന്മയുടെയും തിന്മയുടെയും നല്ലതിൻ്റെയും ചീത്തയുടെയും സൃഷ്ടാവ് ഞാൻ തന്നെയാണ്, എൻ്റെ കർമ്മഫലങ്ങളാണ്, എൻ്റെ പ്രവൃത്തികളാണ്, എൻ്റെ കൃത്യനിഷ്ഠയും സത്യസന്ധതയുമാണ് എന്ന പവിത്രവും ദിവ്യവുമായ തിരിച്ചറിവോടുകൂടി തന്നെയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ നാൽപ്പത്തിയൊന്ന് വർഷക്കാലം ജീവിച്ചത്. ആരാധനാലയങ്ങളിലിരിക്കുന്ന ഈശ്വരന്റെ ചൈതന്യവും എൻ്റെ ഉള്ളിലിരിക്കുന്ന എൻ്റെ ആത്മാവിൻ്റെ ചൈതന്യവും ഒന്നു തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും തൻ്റെ പ്രവൃത്തികളുടെ ഫലമാണെന്നുള്ള ദിവ്യവും പവിത്രവുമായ തിരിച്ചറിവിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിരീശ്വരവാദിയായ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഈ തിരിച്ചറിവുണ്ടാവില്ല. ഇവിടെ ഞാൻ ജയേട്ടൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം അറിയുന്നുണ്ടെന്നും അദ്ദേഹം വഴി ഞാൻ പല ആത്മീയ സത്യങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പലരും എന്നെ കളിയാക്കി. ജീവിച്ചിരുന്നപ്പോൾ ഒരു ചന്ദനക്കുറി പോലും തൊടാത്ത ആളായിരുന്നു ജയൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ ചന്ദനക്കുറി അണിയുന്നതും ആത്മീയതയുമായി അല്ലെങ്കിൽ ആത്മാവിൻ്റെ സ്ഥിതിയുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് ഈ പറഞ്ഞവർക്കറിയില്ലല്ലോ. അത് ആത്മീയതയുടെ യഥാർത്ഥ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ ആചരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ. പലരും ഭക്തിയാണ് ആത്മീയത എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ആത്മീയത എന്നാൽ ആത്മാവിനെ അറിഞ്ഞു ജീവിക്കുക, സ്വയം മനസ്സിലാക്കുക, സ്വന്തം അസ്തിത്വത്തെ തിരിച്ചറിയുക എന്നതാണ് അർത്ഥം. അല്ലാതെ ചന്ദനക്കുറി തൊട്ട് ക്ഷേത്രങ്ങൾ തോറും സന്ദർശിക്കുന്നതും പള്ളിയിൽ പോയി കുമ്പസരിക്കുന്നതും നിസ്കരിക്കുന്നതും ഒന്നും ആത്മീയതയല്ല. ആത്മീയ മാർഗത്തിലുള്ളൊരു വ്യക്തി കുറെ ശിഷ്യരുമായി കൂടിയിരിക്കണമെന്നോ ആശ്രമം സ്ഥാപിക്കണമെന്നോ സന്യാസി മഠം സ്ഥാപിക്കണമെന്നോ കുടുംബ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് മലമുകളിൽ പോയി തപസ് ചെയ്യണമെന്നോ ഇങ്ങനെയൊന്നും യാതൊരുവിധ നിർബന്ധവുമില്ല. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് താനും. ആത്മീയത ജാതിക്കും മതത്തിനും അതീതമാണ്. ക്രിസ്തുവും കൃഷ്ണനും മുഹമ്മദും ഈ ഭൂമിയിലേക്ക് അവതരിച്ചിട്ടുള്ളത് ഒരേ കാര്യത്തിന് വേണ്ടിയാണ്. എല്ലാ മതഗ്രന്ഥങ്ങളും ലക്ഷ്യം വെക്കുന്നത് ഒന്നിനെയാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി ആ ഈശ്വരൻ പറഞ്ഞ കാര്യങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഈശ്വരീയ ലക്ഷണങ്ങളെ, ഈശ്വരീയ ഗുണങ്ങളെ സ്വഭാവത്തിലൂടെ ആചരിച്ച് അലങ്കരിക്കുന്ന ദിവ്യമായ അനുഭവത്തെയാണ് ആത്മീയത എന്ന് പറയുന്നത്. ജയേട്ടന് ഈശ്വരീയ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് ഈശ്വരീയ ഗുണങ്ങൾ എന്ന് ചോദിച്ചാൽ സ്നേഹം, കരുണ, സത്യസന്ധത, കൃത്യനിഷ്ഠ, വിനയം, മര്യാദ, ക്ഷമ, സഹനം, നന്ദി, സഹായ മനസ്ഥിതി, അംഗീകാര മനോഭാവം എന്നിവയാണ് ഈശ്വരീയ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ഈ ഈശ്വരീയ ഗുണങ്ങളെയെല്ലാം തന്റെ സ്വഭാവത്തിൽ അലങ്കരിച്ചുകൊണ്ടാണ് ജയേട്ടൻ നാൽപ്പത്തിയൊന്ന് വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത്. നിരീശ്വരവാദിയായ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള ഈശ്വരീയ ലക്ഷണങ്ങൾ കൊണ്ട്, ഈശ്വരീയ ഗുണങ്ങൾ കൊണ്ട് സ്വഭാവത്തെ അലങ്കരിച്ച് ജീവിക്കുവാൻ സാധിക്കില്ല. അവർക്ക് വിമർശന ബുദ്ധി കൂടുതലായിരിക്കും. അവർ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരാണ് കാരണക്കാരെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, അങ്ങനെ വിശ്വസിച്ചുകൊണ്ടേയിരിക്കും. അവർ ഭക്തിമാർഗത്തിലുള്ളവരെ ആത്മീയ മാർഗത്തിലുള്ളവരൊക്കെ വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്യും. പിന്നെ ഈ ഒരു തിരിച്ചറിവ്, അതായത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെയാണ് കാരണം എന്നുള്ള ആ തിരിച്ചറിവ് ഇവർക്ക് ഉണ്ടാവത്തേയില്ല. അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് ഇവർ എത്തിപ്പെടത്തേയില്ല. ആരെങ്കിലും പറഞ്ഞു കൊടുത്താൽ തന്നെ അത് വിശ്വസിക്കുവാനോ മനസ്സിലാക്കാനോ ഇവർക്ക് സാധിക്കത്തുമില്ല. അതാണ് നിരീശ്വരവാദികളുടെ പ്രത്യേകത. ഇവിടെ ജയേട്ടൻ തന്റെ നിത്യജീവിതത്തിൽ ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കഴിയുന്നത്ര നേരെ ചൊവ്വേ പോവുക, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ ജീവിക്കുക. അദ്ദേഹത്തിന്റെ ക്ഷമയുടെ സഹനത്തിന്റെയും ഏറ്റവും വലിയ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, അദ്ദേഹം നേവിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ജോലി രാജിവെക്കാൻ കാരണം അവിടെ കുറെ അസൂയാലുക്കൾ അദ്ദേഹത്തിനെതിരെ ചില ശീതസമരങ്ങൾ നടത്തിയതുകൊണ്ടാണ്. എല്ലാ മേഖലയിലും ഉണ്ട്, സിനിമാ മേഖലയിലും അദ്ദേഹത്തിനെതിരെ അസൂയാലുക്കൾ ഉണ്ടായിരുന്നു. അതിപ്പം എല്ലായിടത്തും ഇങ്ങനെ കുറെ ആളുകളുണ്ടാവും. അതുപോലെ തന്നെ അദ്ദേഹം ജോലി ചെയ്തിരുന്ന സമയത്തും ഈ അസൂയാലുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവരോട് തോറ്റിട്ടോ അവരെ പേടിച്ചിട്ടോ അല്ല അദ്ദേഹം ജോലി രാജിവെച്ചത്. അദ്ദേഹത്തിന് ആ ജോലി മതിയെന്ന് തോന്നി, ആ സർവീസ് അത്രയും മതിയെന്ന് തോന്നി അദ്ദേഹം രാജിവെച്ചു. അവർ ചെയ്തതിനും പറഞ്ഞതിനുമെല്ലാം ഒരു ചിരിയിൽ മറുപടി ഒതുക്കിയാണ് അദ്ദേഹം ആ ജോലി രാജിവെച്ചത്. അവിടെയുണ്ട് അദ്ദേഹത്തിന്റെ ക്ഷമയും സഹനവും എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കം ഉണർന്നിരുന്ന ഒരാളാണ് ജയേട്ടൻ. അതെല്ലാവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി എണീറ്റേ പറ്റൂ എന്നുള്ള സ്ഥിതിയിൽ എണീക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ജോലിക്ക് ഒരു ആറ് മണിക്ക് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്ക് എണീക്കണം. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ആ നാല് മണിക്ക് എണീറ്റേ പറ്റൂ, അങ്ങനെ എണീക്കുന്നവരുടെ കാര്യമോ അലാറം സെറ്റ് ചെയ്ത് എണീക്കുന്നവരുടെ കാര്യമോ അല്ല പറഞ്ഞത്. ആരും നിർബന്ധിക്കാതെ തൻ്റെ ശരീരത്തിന് വേണ്ടി, തൻ്റെ മനസ്സിന് വേണ്ടി, ആരോഗ്യമുള്ളൊരു ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവും, അങ്ങനെ എണീക്കുന്ന ആ ഒരു സ്വഭാവം ജനാർദ്ദന സാറിൻ്റെ ഇൻ്റർവ്യൂ, കമൽഹാസൻ സാറിൻ്റെ ഇൻ്റർവ്യൂ, അതിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ ഭാര്യ ശ്രീദേവി മാഡം ഒരു മാസികയിലെ ഒരു ലേഖനത്തിൽ ഞാൻ വായിച്ചതാണ്, ഞങ്ങളൊക്കെ എണീറ്റ് പുറത്തു വരുമ്പോൾ ബേബി അണ്ണൻ പുറത്തുണ്ടാവും, അണ്ണൻ എക്സസൈസ് ചെയ്യായിരിക്കും ആ സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആഹാര കാര്യങ്ങൾ വളരെ ചിട്ടയോടുകൂടിയ ആഹാരം കൃത്യസമയത്ത് നല്ല ആഹാരം, അദ്ദേഹത്തിന്റെ ശരീരത്തിന് ആവശ്യമുള്ള നല്ല ആഹാരങ്ങൾ മാത്രമേ അദ്ദേഹം കഴിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ആ കൃത്യനിഷ്ഠ, അതൊക്കെയാണ് ദൈവിക ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അതൊന്നും എല്ലാവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അതൊക്കെ പ്രപഞ്ചം തിരഞ്ഞെടുത്തിട്ടുള്ള വളരെ റെയറായിട്ടുള്ള വ്യക്തികളെ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, മദ്യപാനം, പുകവലി, ഇതുപോലെയുള്ള ദുശീലങ്ങളൊന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. അത് ജനാർദ്ദനൻ സാറിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ദൈവിക ലക്ഷണങ്ങളുടെ ഉദാഹരണങ്ങളാണ്. ഇതൊന്നും സാധാരണ ഒരു വ്യക്തിക്ക് പറ്റുന്ന കാര്യമല്ല. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ആത്മാവ് ജന്മജന്മാന്തരങ്ങളായി ഈ ഭൂമിയിലേക്ക് വന്ന് പല അനുഭവങ്ങളിലൂടെ ആർജിച്ച ദൈവിക ലക്ഷണങ്ങളാണ്. അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരു ഓൾഡ് സോളാണ്. ഓൾഡ് സോൾ എന്ന് പറഞ്ഞാൽ വൃദ്ധാത്മാവെന്ന് പറയും. ഒരുപാട് ജന്മങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്ന് ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയി നല്ല ഗുണങ്ങൾ ആർജിച്ച ആത്മാക്കളെയാണ് വൃദ്ധാത്മാക്കൾ എന്ന് പറയുന്നത്. ഇവർക്ക് ഉയർന്ന ആത്മസ്ഥിതിയായിരിക്കും ഉണ്ടാവുന്നത്. എന്നാൽ മറ്റുള്ള ആത്മാക്കൾ, ശൈശവാത്മ, ബാലാത്മ, യൗവനാത്മ, പ്രൗഢാത്മ തുടങ്ങിയ ആത്മാക്കൾക്ക് ഒരുപാട് ജന്മങ്ങൾ ഈ ഭൂമിയിലേക്ക് വരാത്തത് കൊണ്ട് തന്നെയും ഈ വൃദ്ധാത്മാക്കൾ ചിന്തിക്കുന്നത് പോലെ ഉയർന്ന ആത്മസ്ഥിതിയിൽ ചിന്തിക്കുവാൻ ഒരിക്കലും അവർക്ക് സാധിക്കില്ല. അപ്പൊ ജയേട്ടൻ ഒരു ഓൾഡ് സോളാണ്. ഒത്തിരി ജന്മങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്ന് അനുഭവങ്ങൾ ആർജിച്ച ദൈവീക ഗുണങ്ങളുള്ള സത്യസന്ധത, വിനയം, ദയ, മര്യാദ, കൃത്യനിഷ്ഠ, അംഗീകാര മനോഭാവം, നന്ദി, സഹനം, നിരുപാധികമായ സ്നേഹം, നിസ്വാർത്ഥത, ഇതൊക്കെ ആർജിച്ച് ഈ ഭൂമിയിൽ നാൽപ്പത്തിയൊന്ന് വർഷക്കാലം ഈ ദൈവിക ലക്ഷണങ്ങളോടെ ജീവിച്ച അദ്ദേഹത്തിൻ്റെ ആത്മാവ് മരണശേഷം പോയിട്ടുള്ള തലങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. ജയേട്ടൻ നേവി ഉദ്യോഗസ്ഥനായിരുന്നു, സിനിമാ നടനായിരുന്നു, ബിസിനസ്മാനായിരുന്നു. യെസ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കർമ്മ മേഖലകളാണ്. ഇവിടങ്ങളിൽ നിന്നെല്ലാം പല പല അനുഭവങ്ങൾ ആർജിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ആത്മാവ് അങ്ങനെയുള്ള തീരുമാനത്തോടു കൂടി ആ ശരീരത്തിലൂടെ ഭൂമിയിലേക്ക് വന്നത്. ഈ ജോലികളൊക്കെ ചെയ്തു എന്ന് കരുതി അദ്ദേഹത്തിന് ആത്മീയ ഗുണങ്ങളില്ല എന്നല്ല അതിന്റെ അർത്ഥം. ആത്മീയ ഗുണങ്ങൾ ഉണ്ടാവാൻ ഒരു പൂജാരിയായിട്ട് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ആത്മീയ ആചാര്യനായിട്ട് ജീവിക്കണമെന്നോ കാവ്യവസ്ത്രം ഉടുത്ത് തപസ് ചെയ്യണമെന്നോ ഒന്നും യാതൊരുവിധ നിർബന്ധവും ഇല്ല. ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ സിനിമാ നടനായിരുന്നാലും കളക്ടറായിരുന്നാലും പോലീസായിരുന്നാലും മുഖ്യമന്ത്രി ആയിരുന്നാലും പ്രധാനമന്ത്രി ആയിരുന്നാലും ഒരു സാധാരണക്കാരനായിരുന്നാലും ആത്മീയ ആചാര്യനായിരുന്നാലും ക്ഷേത്രത്തിലെ ദൈവങ്ങളെ പൂജിക്കുന്ന ഒരു പൂജാരി ആയിരുന്നാലും പള്ളിയിലെ ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു വൈദികനായിരുന്നാലും ആ വ്യക്തി സത്യസന്ധതയോടും കരുണയോടും വിനയത്തോടും മര്യാദയോടും സഹനത്തോടും ക്ഷമയോടും നന്ദിയോടും നിസ്വാർത്ഥമായ സ്നേഹത്തോടും കൂടിയാണോ ഈ ഭൂമിയിൽ ജീവിച്ചത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മരണശേഷം ആ വ്യക്തിയുടെ ആത്മാവിന്റെ തലങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്. അതൊരു സാധാരണ വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് പോലും എനിക്കറിയില്ല. ഒരു അൻപത് പേര് ഈ വീഡിയോ കണ്ടാൽ ഒരാൾക്കെങ്കിലും മനസ്സിലായാൽ മനസ്സിലായി, അത്രേ ഉള്ളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. ചില ആളുകൾ പറയും അവർക്ക് വട്ട, അവർക്ക് ജയനോടുള്ള ഇഷ്ടം മൂത്ത് വട്ടായി പോയി എന്ന് പറയും.
ചില ആളുകൾ പറയും ഇവരെന്തോ ഈ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയും. ചിലർ പറയും ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ടല്ലോ എന്ന് പറയും. ഒന്നോ രണ്ടോ ആളുകൾ പറയും അവർ പറയുന്നത് സത്യമാണെന്ന് പറയും. ഓരോ വ്യക്തികളുടെ ആത്മസ്ഥിതിക്കനുസരിച്ചാണ് ഈ കാര്യങ്ങൾ അവർ ഗ്രഹിച്ചെടുക്കുന്നത്. ഉയർന്ന ആത്മസ്ഥിതിയില്ലാത്ത ഒരു വ്യക്തിക്കും ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. അങ്ങനെ ജന്മജന്മാന്തരങ്ങളായി ഈ ഭൂമിയിലേക്ക് വന്ന അനുഭവങ്ങളിലൂടെ ദൈവിക ഗുണങ്ങളെയും ദിവ്യത്വത്തെയും ആർജിച്ച ആത്മാവിന് മാത്രമേ ഇതുപോലെ ദൈവിക ലക്ഷണങ്ങൾ കൊണ്ട് സ്വന്തം സ്വഭാവത്തെ അലങ്കരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹം പോയിരിക്കുന്നത് അത്രയും ഉന്നത തലങ്ങളിലേക്കായിരിക്കും. അങ്ങനെയുള്ള ദൈവിക ഗുണമുള്ള ഒരാത്മാവിനെ പ്രപഞ്ചം തിരഞ്ഞെടുക്കും പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട്. ഇതൊക്കെ ആത്മീയ സത്യങ്ങളുടെ ആഴത്തിലുള്ള അറിവുകളാണ്. പിന്നെ ജയേട്ടൻ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് പിന്നിൽ വേറെ കാരണങ്ങളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആത്മീയ സത്യങ്ങളുടെ ഒരുപാട് ആഴങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം എന്റെ ജയേട്ടൻ പറഞ്ഞിരിക്കുന്ന ആ ദിവ്യവും പവിത്രവുമായ തിരിച്ചറിവുകളോട് കൂടിയുള്ള ആ വാക്കുകൾ, അത് അദ്ദേഹത്തെ മനസ്സിലാക്കി, അദ്ദേഹത്തിന്റെ ആത്മാവിനെ മനസ്സിലാക്കി ഇവിടെ ഒന്ന് അവതരിപ്പിക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. അതിന് ഈ പ്രപഞ്ചത്തിനോടും എന്റെ ജയേട്ടന്റെ ആത്മാവിനോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. എല്ലാവരോടും സ്നേഹം മാത്രം. Thank you, thank you so much.